ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് തിരിച്ചടി. പതിമൂന്നിൽ പത്ത് സീറ്റിലും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടികൾ വിജയിച്ചു. ബീഹാറിലെ റുപൌലി സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയം നേടി. ഹിമാചൽ പ്രദേശിലെ ഒരു സീറ്റിലും മധ്യപ്രദേശിലെ അമർവാഡ സീറ്റിലും ബി ജെ പി ജയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എൻ ഡി എയും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടികളും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിനാണ് ഏഴ് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന പശ്ചിമബംഗാളിലെ നാല് സീറ്റുകളും തൃണമൂൽ കോൺഗ്രസ് സ്വന്തമാക്കിയത് ബി ജെ പിക്ക് തിരിച്ചടിയായി. പഞ്ചാബിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഏക സീറ്റിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി വിജയം നേടി. ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം കോൺഗ്രസ് സ്വന്തമാക്കി. ദഹ്റയും നലഗഡും കോൺഗ്രസിന് വിജയം നൽകിയപ്പോൾ ഹാമിർപൂരിൽ ബി ജെ പി വിജയിച്ചു. ദഹ്റ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂറാണ് വിജയം നേടിയത്. വിജയം പാർട്ടി പ്രവർത്തകരുടെ അഹോരാത്ര പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് കമലേഷ് താക്കൂർ പറഞ്ഞു.
मैं इसका क्रेडिट जनता को दूंगी जी, भाई बहनों को दूंगी, जिन्होंने कंधे से कंधा मिला के साथ दिया।
ഉത്തരാഖണ്ഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് മണ്ഡലങ്ങളും കോൺഗ്രസ് സ്വന്തമാക്കി. ബദ്രിനാഥ്, മൻഗ്രൗൾ മണ്ഡലങ്ങളിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് കോൺഗ്രസിന് ആശ്വാസം പകരുന്ന ഘടകമാണ്. ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഏക സീറ്റിൽ എൻ ഡി എയും ഇന്ത്യ സഖ്യത്തെയും അട്ടിമറിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയം നേടിയത്. തമിഴ്നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഏക സീറ്റിലെ വിജയം ഡി എം കെക്കും ആശ്വാസമായി. മധ്യപ്രദേശിലെ അമർവാഡ സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു. Amrita News, New Delhi.